ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ബാത്റൂമും അതുപോലെ നമ്മുടെ കിച്ചണും ഒക്കെ നല്ല പളപള വെട്ടിത്തിളങ്ങാനായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ക്ലീനിങ് സൊല്യൂഷനായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലെ നമ്മുടെ കാലിയായിട്ടുള്ള ഒരു നമ്മുടെ പേസ്റ്റിൻ്റെ ട്യൂബാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം സാധാരണ നമ്മളിത് കളയുകയാണ് പതിവ്. അപ്പോൾ അങ്ങനെ കളയാൻ വെച്ചിരിക്കുന്ന ഇതുപോലുള്ള ട്യൂബൊക്കെ ഇനി ആരും കളയണ്ട കേട്ടോ. നമുക്ക് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ട്യൂബ് എന്താ ഇതുപോലെ കട്ട് ചെയ്ത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്ര നമ്മളിത് പ്രസ് ചെയ്തെടുത്തെന്ന് പറഞ്ഞാലും ഈ ട്യൂബിൻ്റെ ഉള്ളിൽ അവിടെ ഇവിടെയൊക്കെ എടുത്താൽ ഇതുപോലെ പേസ്റ്റ് കുറച്ചെങ്കിലും ബാലൻസ് ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്കൊന്ന് എല്ലാം ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈകൊണ്ട് തന്നെ ഈ ഇതിൻ്റെ ഉള്ളിലുള്ള ആ പേസ്റ്റ് മുഴുവൻ നമുക്ക് ഈ വെള്ളത്തിലേക്കൊന്ന് ആക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ എത്ര എത്രയൊക്കെ നമ്മളിത് നോക്കിയെടുത്തെന്ന് പറഞ്ഞാലും പേസ്റ്റ് ഈ പേസ്റ്റ് കുറച്ചെങ്കിലുമൊക്കെ നമ്മുടെ ഈ ട്യൂബിനുള്ളിൽ എപ്പോഴും ബാലൻസ് കാണും കേട്ടോ. അതൊന്നും നമ്മളിനി കളയണ്ട കേട്ടോ. എന്താ ഇത് ഫുള്ള് ഞാനിവിടെ ഈ വെള്ളത്തിലേക്കൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പേസ്റ്റിൻ്റെ കളറ് ഈ റെഡ് കളർ ആയതുകൊണ്ടാണ് കേട്ടോ വെള്ളം ദാ ഇങ്ങനെ ഇരിക്കുന്ന, അഴുക്ക് വെള്ളമൊന്നുമല്ല, കൺ അറിയാമായിരിക്കുമല്ലോ അല്ലേ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ലിക്വിഡ് നമ്മൾ ഡിഷ് വാഷാണ് കേട്ടോ. അപ്പോൾ ഡിഷ് വാഷും കൂടെ ഞാനിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡിഷ് വാഷ് കുറച്ച് ഞാൻ വെള്ളം ചേർത്ത് ലൂസാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഡിഷ് വാഷ് അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഉപ്പാണ്. ഞാനൊരു രണ്ട് സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പേസ്റ്റും ഡിഷ് വാഷും നമ്മുടെ ഉപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉപ്പ് നന്നായിട്ടൊന്ന് ഇതിനകത്ത് നമുക്ക് മിക്സ് ചെയ്ത് ലയിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് കംഫർട്ടാണ്. നല്ലൊരു മണത്തിന് വേണ്ടി നമ്മൾ തുണിയിലൊക്കെ മുക്കുന്ന നമ്മുടെ ഫാബ്രിക് കണ്ടീഷണർ ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ ക്ലീനിങ് സൊല്യൂഷൻ എന്താ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അധിക ചിലവും കാര്യവും ഒന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇവിടെ ഒരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റവ് തന്നെ നമുക്ക് ഫസ്റ്റ് ക്ലീൻ ചെയ്യാം കേട്ടോ. നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലേക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വെള്ളമൊന്നും തൊടണ്ട കേട്ടോ. വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഉണങ്ങിയ ഒരു തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ച് വിട്ടാൽ മതി. നമ്മുടെ ഗ്യാസ് സ്റ്റവ് നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങും കേട്ടോ. ഒരു തരി പോലും നമ്മൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വെള്ളം ഒഴിച്ച് കൊടുക്കുകയും വേണ്ട. നമ്മൾ നല്ലപോലെ ഡ്രൈ ആയിട്ടുള്ള ഇതുപോലൊരു ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് തുടച്ച് വിട്ടാൽ മതി കേട്ടോ. നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലുള്ള അഴുക്കും എണ്ണമയവും ഒക്കെ പോവും. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് നല്ല വെട്ടി തിളങ്ങുന്ന കാണാം കേട്ടോ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ.
അപ്പോൾ എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഗ്യാസ് സ്റ്റവ് എത്ര വൃത്തിയാക്കി എടുത്തിട്ടുണ്ടെന്ന് നോക്ക്. നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അടുത്ത് നമ്മുടെ കിച്ചൺ സിങ്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് കുറച്ച് സമയം ഒഴിച്ചിട്ടതിന് ശേഷം വേണമെങ്കിൽ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സമയമില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ നമുക്ക് ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമുക്ക് വാഷ് ചെയ്ത് വിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കിച്ചൺ സിങ്ക് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് വെള്ളമില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ടവൽ കൊണ്ടൊന്ന് വൃത്തിയാക്കി തുടച്ചെടുത്താലും മതി, വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചൊന്ന് കഴുകി കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ടവൽ കൊണ്ട് തുടച്ചെടുത്ത് നല്ല വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ബാത്റൂമിൻ്റെ ടൈൽസൊക്കെ കേട്ടോ. ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു ടവൽ കൊണ്ട് വേണേൽ തുടച്ചെടുക്കാം, വെള്ളം യൂസ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് സോപ്പിൻ്റെ പതയൊക്കെ അല്ലേ, അപ്പം നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കഴുകി വിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പം ചിലപ്പോൾ നമുക്കിതിനൊന്നും സമയം കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ടവൽ കൊണ്ടൊന്ന് ഓടിച്ചിട്ട് പെട്ടെന്ന് ഒന്ന് തുടച്ചു ഇങ്ങനെ വിട്ടാൽ മതി കേട്ടോ. നല്ലൊരു സ്മെല്ലുമായിരിക്കും, അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് സമയം കിട്ടുന്ന പോലെ നമ്മളത് വാഷ് ചെയ്ത് വിട്ടാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലെ കിച്ച് സിങ്ക് ഉണ്ടല്ലോ, ആ വാഷ് ബേസിനിലെ പൈപ്പ്, വാഷ് ബേസിൻ ഒക്കെ ഈ സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി വിടുകയോ ഒക്കെ ചെയ്താൽ മതി. ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നമ്മുടെ വാഷ് ബേസിനും പൈപ്പൊക്കെ, സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ ആണെങ്കിൽ നല്ല അഴുക്കൊക്കെ പോയിട്ട് നല്ല വെട്ടി തിളങ്ങും കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാമായിരിക്കുമല്ലോ, അഴുക്കെല്ലാം പോയിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ നമ്മുടെ വാഷ് ബേസിനും നമ്മുടെ പൈപ്പൊക്കെ കേട്ടോ. അപ്പോൾ വാഷ് ബേസിൻ നമ്മളെപ്പോഴും എന്താ പറയുക വാകഴുകിയും തുപ്പുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒന്നും നമ്മൾ ടവൽ വെച്ച് തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകി വിട്ടാൽ മതി കേട്ടോ. പൈപ്പൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടും. പൈപ്പ് നമുക്ക് ടവൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. നമ്മൾ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് കാണാമായിരിക്കുമല്ലോ എത്ര വൃത്തിയായിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലെ പൈപ്പ്, അതും സ്റ്റീൽ പൈപ്പ് തന്നെയാണെങ്കിൽ നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഒരു ടവൽ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. നമുക്ക് നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ പൈപ്പ്. നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഇതൊന്നും കഴുകാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഒരു ടവൽ കൊണ്ട് തുടച്ച് വിടുകയാണെങ്കിൽ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അല്ല നമുക്ക് സമയമുണ്ടെങ്കിൽ നമ്മളിതുപോലെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വാഷ് ചെയ്ത് വിട്ടാൽ മതി. നല്ല വൃത്തിയായിട്ട് നല്ല പള പള വെട്ടിത്തിളങ്ങും കേട്ടോ നമ്മുടെ പൈപ്പുകളൊക്കെ. അപ്പം നമ്മുടെ ക്ലീനിങ്ങിന് സൊല്യൂഷൻ നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണ് കേട്ടോ നമ്മൾ ക്ലീൻ ചെയ്യാൻ ഇപ്പോൾ റെഡിയാക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.